നമസ്കാരം. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനൊപ്പം തന്നെ ആറ് മാസത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പും വരികയാണ്. ബി ജെ പി ആണെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളിലും ശക്തി ആർജിക്കുന്നതിനുള്ള തത്രപ്പാടിലാണ്. മഹാരാഷ്ട്രയിൽ ഭരണം തിരിച്ചുപിടിച്ചു, ഹരിയാനയിൽ ഭരണം നിലനിർത്തി, ഡൽഹിയിൽ ഇരുപത്തി ഒൻപത് വർഷത്തിന് ശേഷം വീണ്ടും ബി ജെ പി അധികാരത്തിലേക്ക് വരി വന്നിരിക്കുകയാണ്. അങ്ങനെ അടുത്തതായിട്ട് അവർ എയിം ചെയ്യുന്ന രണ്ട് സംസ്ഥാനങ്ങൾ, ഒന്ന് ബംഗാളും മറ്റൊന്ന് കേരളവുമാണ്. ബംഗാളിൽ ആർ എസ് എസിൻ്റെ നേതാക്കൾ അവിടെ തമ്പടിച്ച് അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കഴിഞ്ഞു. അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയും അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി മമതാ ബാനർജിയിൽ നിന്നും ഭരണം ബി ജെ പിയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ആർ എസ് എസിൻ്റെ നേതാക്കൾ, മോഹൻ ഭാഗവത് അടക്കമുള്ള നേതാക്കൾ അവിടെ തമ്പടിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. പിന്നീട് വരുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ നില മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും ആദ്യത്തെ എം പി തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി പാർലമെന്റിലേക്ക് പോയി കഴിഞ്ഞു. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൂടുതൽ ഭദ്രമാക്കുക നില എന്നതിലേക്കാണ് ഇപ്പോൾ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കളും സംസ്ഥാന നേതാക്കളുമൊക്കെ ലക്ഷ്യം വച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാന തല തെരഞ്ഞെടുപ്പുകൾ പല ഭാഗങ്ങളിലും നടന്നു കഴിഞ്ഞിരിക്കുന്നു. ജില്ലാ തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ഇപ്പോൾ ഇനി സംസ്ഥാന പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന ദൗത്യത്തിലേക്ക് ബി ജെ പി കടന്നിരിക്കുകയാണ്. ആരാകും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് അടുത്ത് വരാൻ പോകുന്നത്? പല പേരുകൾ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട നാല് പേരുകൾക്കാണ് ബി ജെ പിയുടെ നേതൃത്വം പ്രാമുഖ്യം കൽപ്പിക്കുന്നത്. പ്രധാനമായിട്ടും ഒന്ന് വി മുരളീധരനാണ്, മറ്റൊന്ന് ബി ജെ പിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തന്നെയാണ്, മറ്റൊന്ന് ബി ജെ പിയുടെ പുതിയ പോരാളിയായി മുന്നോട്ട് വന്നിരിക്കുന്ന ശോഭാ സുരേന്ദ്രനാണ്, മറ്റൊന്ന് എം ടി രമേശാണ്. ഇങ്ങനെ നാല് പേരുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ബി ജെ പി അതിൻ്റെ അവസാന പട്ടികയിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ, അതായത് ഈ ആഴ്ചയിൽ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആര് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം ലഭിക്കുന്ന പേരുകളിലൊന്ന് വി മുരളീധരനാണ്. മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു, അതിനു മുമ്പ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. വീണ്ടും ഒരിക്കൽ കൂടി വി മുരളീധരനെ സംസ്ഥാന പ്രസിഡന്റാക്കിക്കൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മികച്ച പ്രകടനം ബി ജെ പിക്ക് കാഴ്ചവെക്കാൻ കഴിയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വി മുരളീധരനെ തന്നെ ഒരു ഭരണ പ്രാഗൽഭ്യമുള്ള, രാഷ്ട്രീയ പ്രാഗൽഭ്യമുള്ള ഒരു നേതാവ് എന്ന നിലയിൽ വി മുരളീധരനെ തന്നെ ഒരിക്കൽ കൂടി ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യമിടുന്നത്. മറ്റൊരു പേര് ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രന് ഒരു ടേം കൂടി നീട്ടിക്കൊടുത്താലോ എന്നുള്ള ആലോചനയും ബി ജെ പിയുടെ നേതാക്കൾക്കിടയിൽ, കേന്ദ്ര നേതാക്കൾക്കിടയിലുണ്ട്. അങ്ങനെയെങ്കിൽ ചിലപ്പോൾ ബി ജെ പിയിൽ അടുത്ത പ്രസിഡന്റായിട്ട് ബി ജെ പി കെ സുരേന്ദ്രനെ തന്നെ ഒരു ഒരു ടേം കൂടി, അതായത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട്, മാത്രമല്ല ഒരു പാർലമെൻറ്റ് ഒരു എം പിയെ കേരളത്തിൽ നിന്ന് സംഭാവന ചെയ്തത് ഈ കെ സുരേന്ദ്രൻ പ്രസിഡന്റായ കാലയളവിലാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ കെ സുരേന്ദ്രന് പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ള ഒരു ആ ആഗ്രഹമൊക്കെ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയൊക്കെ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കൾ പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് കെ സുരേന്ദ്രനെ ഒരിക്കൽ കൂടി പരിഗണിക്കുക എന്ന ലക്ഷ്യവും ബി ജെ പിക്കുണ്ട്. മറ്റൊന്ന് എ ടി എം ടി രമേശാണ്. രമേശ് ഇപ്പോൾ മുൻ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളാണ്, ആ മുൻ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ ഭരണതലമായിട്ട് ആ ചെറുപ്പകാലം മുതൽ തന്നെ ഈ ബി ജെ പിയുമായിട്ട് ആർ എസ് എസുമായിട്ടൊക്കെ യോജിച്ച് പ്രവർത്തിക്കുന്ന ആൾ എന്ന രീതിയിൽ എം ടി രമേശിന് ഒരു സാ സാധ്യത കൽപ്പിക്കുന്നുണ്ട്. മറ്റൊരു പേര് ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റാവുമെന്ന് പറഞ്ഞു കേൾക്കുന്ന കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇത്തവണയെങ്കിലും ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റായി വരട്ടെ, വരും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരുപാട് അണികൾ ഇപ്പോൾ ബി ജെ പിയിലുണ്ട്. മാത്രവുമല്ല, അങ്ങനെ വന്നാൽ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ബി ജെ പിയുടെ വനിതാ പ്രസിഡന്റ് എന്ന ലേബൽ കൂടി ശോഭാ സുരേന്ദ്രന് ലഭിക്കും. അങ്ങനെ അത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയാലും അതിശയിക്കേണ്ടതില്ല. എന്നാൽ ഈ നാല് പേരും അല്ലാതെ മറ്റ് ഒന്ന് രണ്ട് പേരുകൾ കൂടി ഉയരുന്നുണ്ട്. അവരിൽ ഏറ്റവും കൂടുതൽ പ്രമുഖ പ്രാമുഖ്യം കൽപ്പിക്കുന്നത് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖരനാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ നിലവിൽ അങ്ങനത്തെ ഒരു സാധ്യത തള്ളിക്കളയുകയാണ്. അദ്ദേഹം താൻ ഈ ഒരു പോസ്റ്റിലേക്ക് തനിക്ക് താല്പര്യമില്ല എന്ന രീതിയിലാണ് രാജീവ് ചന്ദ്രശേഖർ പിന്നെ ചില പ്രസ്താവനകളിൽ പ്രതികരിച്ചിരിക്കുന്നത്. മറ്റൊരു പേര് കുമ്മനം രാജശേഖരൻ്റെതാണ്. കുമ്മനം രാജശേഖരൻ്റെ പേരിന് വലിയ തോതിൽ പ്രാമുഖ്യം കൊടുത്തു കാണുന്നുണ്ട്. കാരണം വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളെ നയിക്കാൻ ശക്തനായ ഒരു നേതാവ് വേണം, എങ്ങനെ അത്തരത്തിലൊരു സീനിയറായിട്ടുള്ള നേതാവ് വേണം എന്നുള്ള ആഗ്രഹം പല സി ബി ജെ പി നേതാക്കളും പുലർത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ കുമ്മനം രാജശേഖരൻ്റെ പേരിനും കൂടുതൽ പ്രസക്തിയുണ്ട്. എന്തായാലും ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇവരിൽ ഒരാൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ബി ജെ പി നേതാക്കൾ.